Welcome back to Car Darvin.
ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഇപ്പം നല്ല സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പാകിസ്ഥാൻ ഇടുന്ന ഒരു മിസൈൽ പോലും ഇന്ത്യയിൽ വീഴുന്നില്ല. ഇത് നല്ല നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇന്ത്യ റഷ്യയുടെ നിന്ന് വാങ്ങിച്ച S four hundred എന്ന് പറഞ്ഞ ആ ഒരു ഡിഫൻസ് സിസ്റ്റമാണ്. അതുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്. പാകിസ്ഥാൻ വിടുന്ന എല്ലാ ഷെല്ലുകളും ബോംബുകളും മിസൈലുകളൊക്കെ അത് തടുക്കുന്നുമുണ്ട്. അപ്പം ഇതിൻ്റെ ന്യൂസുകളൊക്കെ വാർത്തയിൽ കാണുമ്പോൾ പോലെ തന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സിസ്റ്റം കൊണ്ടുനടക്കുന്ന ആ ഒരു ട്രക്കിനെ കുറിച്ചാണ്. നമ്മുടെ ചാനൽ വണ്ടികളെക്കുറിച്ച് പറയുന്ന ചാനലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു സിസ്റ്റം കൊണ്ടുനടക്കുന്ന അങ്ങനെ ക്യാരി ചെയ്യുന്ന ആ ഒരു ട്രക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. S four hundred പോലെ തന്നെ ഈ ഒരു ട്രക്കും മാനുഫാക്ചർ ചെയ്തേക്കുന്നത് നമ്മുടെ റഷ്യ തന്നെയാണ്. റഷ്യ നിർമ്മിച്ച് പല രാജ്യങ്ങളിലേക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല വേറെ പല രാജ്യങ്ങളിലും ഈ ഒരു ട്രക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പേര് നോക്കുകയാണെങ്കിൽ ബസ് അറുന്നൂറ്റി നാൽപ്പത് ഇരുപത്തിരണ്ട് സിക്സ് ബൈ സിക്സ് ട്രക്ക് എന്നാണ്. ഇതിൻ്റെ തന്നെ പല വേർഷൻസ് ഉണ്ട്. എല്ലാം കണ്ട ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ ഒരുപാട് വേർഷൻസ് അവരുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ S four hundred carry ചെയ്യുന്നത് ഈ അറുന്നൂറ്റി നാൽപ്പത് ഇരുപത്തിരണ്ട് സിക്സ് ബൈ സിക്സ് ട്രക്കാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് ഒരു ആർട്ടിലറി വെഹിക്കിളായിട്ടും അതേപോലെ തന്നെ ഒരു മിസൈൽ ലോഞ്ചറുമായിട്ടാണ്. അതായത് ഇത്രയും വെയിറ്റുള്ള സാധനം വഹിച്ചുകൊണ്ട് ഏത് ടെറൈനിൽ കൂടെ വേണമെങ്കിലും ഇതിന് പോകാൻ പറ്റും. ഓൺ റോഡും ഓഫ് റോഡും ഒരു കുഴപ്പമില്ലാണ്ട് ഈ വണ്ടി കൈകാര്യം ചെയ്യുന്നതായിരിക്കും. പല ട്രക്കിൻ്റെ ഗെയിമുകളിലും നമ്മളെല്ലാവരും ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ടായിരിക്കും. അതിലൊക്കെ ഓഫ് റോഡൊക്കെ പോ കൊണ്ടുപോകുന്നത് ഈ ഒരു ട്രക്കുമായിട്ടാണ്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇത് ഫുള്ള് ആർമേഡാണ്. ഒരു വെടി പോലും നമുക്ക് അകത്ത് വരുന്നില്ല. ഫുള്ള് ബുള്ളറ്റ് പ്രൂഫാണ് ഈ ഒരു വണ്ടി. ഇതിനകത്ത് മൂന്ന് പേർക്കാണ് ഇരിക്കാൻ കഴിയുന്നത്. ഒരു ഡ്രൈവർക്കും പിന്നെ രണ്ട് പേർക്കും ഇതിനകത്ത് ഇരിക്കാൻ കഴിയും. അങ്ങനെ മൊത്തം മൂന്ന് പേർക്ക് ഈ വണ്ടിയിൽ സഞ്ചരിക്കാൻ കഴിയത്തുള്ളൂ. പിന്നെ ഈ ഒരു വണ്ടി നോക്കിയാണെങ്കിൽ അത്യാവശ്യം ഒരു ഭീമാകാരം വണ്ടി തന്നെയാണ്. ഈ വണ്ടിയുടെ നീളം എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്നായിരത്തി മുന്നൂറ് എം എമ്മോളാണ്. ഇതിൻ്റെ വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് എം എമ്മോളാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് എം എം ആണ്. ഇരുപത്തിരണ്ടായിരം കിലോഗ്രാമോളം ഈ ഒരു വണ്ടിക്ക് വെയിറ്റും വരുന്നുണ്ട്. ഇത് നിർമ്മിച്ചേക്കുന്നത് നോക്കുകയാണെങ്കിൽ റഷ്യൻ മിലിറ്ററി തന്നെയാണ്. റഷ്യൻ മിലിറ്ററിക്ക് വേണ്ടി അവരുടെ ഗവൺമെൻറ് തന്നെയാണ് ഈ ഒരു വണ്ടി നിർമ്മിക്കുന്നത്. അവർ ബ്രൈഷ്നെക് ഓട്ടോമൊബൈൽസ് എന്ന ആ ഒരു പേരിൽ റഷ്യൻ മിലിറ്ററി തന്നെയാണ് ഈ ഒരു വണ്ടി നിർമ്മിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ടയർ നമുക്ക് ഇൻഫ്ലേറ്റ് ചെയ്യാൻ പറ്റും. അതും എക്സ്ട്രീം കണ്ടീഷൻസിലും നമുക്കിനി ടയർ ഇൻഫ്ലേറ്റ് ചെയ്യാവുന്നതാണ്. അവർ പറയുന്നത് മൈനസ് അമ്പത് ഡിഗ്രി വേണമെങ്കിലും നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള സമയത്തും നമുക്കിനി ടയർ ഇൻഫ്ലേറ്റ് ചെയ്യാനും തിരിച്ച് കാറ്റ് നിറയ്ക്കാനും പറ്റും. അങ്ങനത്തെ സിസ്റ്റമൊക്കെ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഇതിനുണ്ട്. ഏത് ടഫായ സിറ്റുവേഷനിലും ഇത് കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ തന്നെ എയ്റ്റ് ബൈ എയ്റ്റ് വേർഷൻസും അവൈലബിൾ ആണ്. ഇത് സിക്സ് ബൈ സിക്സ് വേർഷനാണ്. അപ്പം ഏത് ഓഫ് റോഡ് വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം വാട്ടർ വേഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഓഫ് റോഡ് പോകാൻ വേണ്ടി തന്നെ ഇതിൻ്റെ എൻജിൻ വച്ചേക്കുന്നത് ഇതിൻ്റെ ക്യാബിൻ്റെ പുറകിലായിട്ടാണ്. ക്യാബിൻ്റെ പുറകിൽ എൻജിൻ ഇരിക്കുന്നതുകൊണ്ട് എൻജിന് കുറച്ച് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടും. അതുകൂടാണ്ട് എൻജിനകത്ത് ചെളിയോ മണ്ണോ വെള്ളമോ അതേപോലത്തെ കാര്യങ്ങളൊന്നും കയറത്തുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളും പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും ഈ ഒരു എൻജിൻ ബാക്കിലിരിക്കുന്നതുകൊണ്ട്.
പിന്നെ വണ്ടിക്ക് അത്യാവശ്യം സ്റ്റെബിലിറ്റിയും കിട്ടുന്നതാണ് ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കാരണം. അങ്ങനെ ഏത് ടഫായ സിറ്റുവേഷനിലും ഏത് ഓഫ് റോഡിലും നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. പിന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഇൻ്റർനെറ്റിൽ അവൈലബിൾ അല്ല. ഒരു പക്ഷേ മിലിറ്ററി വണ്ടി ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും എങ്ങും കാണാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ പതിനായിരം മുതൽ പതിനാറായിരം സി സി വരെയും കപ്പാസിറ്റി ഉള്ളൊരു എഞ്ചിനാണെന്നാണ് പറയുന്നത്. അതും വി ട്വൽവ് ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് എച്ച് പിയോളം പവർ അത് പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പതിമൂന്ന് ടണ്ണോളം വെയിറ്റ് ഈ ഒരു വണ്ടിക്ക് വഹിക്കാൻ പറ്റും. ഈ പതിമൂന്ന് ടണ്ണും കൊണ്ട് എല്ലാ ടഫായ സിറ്റുവേഷനിൽ കൂടെയും, അതായത് എത്ര ടഫായ ഓഫ് റോഡിൽ കൂടെയും നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. ആയിരം കിലോമീറ്ററോളം ഇതിന് റേഞ്ച് ഉണ്ട്. ഇതിന് ടാങ്ക് ഫുള്ള് നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആയിരം കിലോമീറ്ററോളം ഓടാൻ കഴിയുന്നതാണ്. പിന്നെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ ടോപ്പ് സ്പീഡ് കുറവാണ്. ഇതിന് ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ പെർ അവറാണ്. ഒരു മിലിറ്ററി വണ്ടി ആയതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ വളരെ കുറവാണ് ഇൻ്റർനെറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.